ഹലോ ഗൈസ്, ഞാൻ കുറേ ആയി ഒരു ലെങ്തി വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. നമുക്കറിയാലോ ഓരോ അഡ്മിഷൻ ഓരോ കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കുറച്ച് നേരം കുറച്ച് ദിവസം ഫ്രീ ആയിട്ടിരിക്കാനാണ് വീട്ടിൽ വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ തിരക്കാവും, ക്ലാസ്സും അതൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് വീട്ടിൽ മീൻസ് തിരിച്ച് പോകാന്നുള്ള രീതി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വിചാരിച്ചൊരു ലെങ്തി വീഡിയോ ഇടാന്ന്. കാരണം കുറേ പേരോട് ചോദിക്കുന്നുണ്ട്, ആലപ്പുഴ പിന്നെ പോയില്ലേ, വീട്ടിലെല്ലാവർക്കും സുഖമാണോ, അമ്മ എന്ത് ചെയ്യുന്നു, അനിയത്തി എന്ത് ചെയ്യുന്നു, അച്ഛൻ എന്ത് ചെയ്യുന്നൊക്കെ വെച്ച് കുറേ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ടൊരു ലെങ്തി വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ മീൻസ് കാണിച്ചു തരാൻ പോകുന്നത് എന്തൊക്കെയാണ് മീൻ രാത്രി ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ രാത്രിയായി ഗൈസ്, ഏകദേശം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡും പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നും അത്രേ തന്നെ ഉള്ളൂ. പിന്നെ കിടന്നുറങ്ങും, ഇതാണല്ലോ. അപ്പം എന്തിന്ന് രാത്രി ഇവിടെ നടക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇന്ന് എന്താ അമ്മ, ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ അമ്മ ജോലിക്ക് വന്നൊരു വീഡിയോ ഇട്ടായിരുന്നു.
ആ ആ ഇട്ടായിരുന്നു. ആ ഉം.
അപ്പോൾ എല്ലാവരും ചോദിച്ചു അമ്മയ്ക്ക് എന്താ ജോലി, എന്താ ജോലി?
അമ്മ ബ്രൈറ്റ് സ്റ്റാർസ് എന്ന് പറയുന്ന ആ ഒരു ആം, പിന്നെ സ്കൂളിൽ ടീച്ചറാ.
ടീച്ചർക്കും പിള്ളേരെ
ആ ടീച്ചർ കം എല്ലാം എല്ലാം ഉം.
ആ സ്കൂളിൻ്റെ എല്ലാം എല്ലാം
എല്ലാം എല്ലാം ആ
അതാണ് അമ്മ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പും വീഡിയോ ഇട്ടപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് എന്താ ജോലി, അമ്മയ്ക്ക് എന്താ ജോലി എന്ന്.
ആ ആ ആ
അപ്പൊ അമ്മയ്ക്ക് അതാണ് ജോലി. ഇപ്പൊ കുറച്ച് വർഷം
ജോലി വർഷമായിട്ട് അമ്മ ഇങ്ങനെ ഇപ്പം ഇത് അമ്മയുടെ നാലാമത്തെ സ്കൂളാണ്.
അമ്മയ്ക്ക് ആ
അവൾക്ക് ഒരു റൊട്ടി, ചപ്പാത്തിയാണ് രണ്ട് ചപ്പാത്തി, അങ്ങനെ വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
അതെ, വളരെ മിതമായി ഭക്ഷണം കഴിക്കുന്ന ആളാണ് എൻ്റെ അനിയത്തി.
ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ആ
ഭയങ്കര കറക്റ്റായിട്ട് നോക്കിയിട്ടേ കഴിക്കുകയുള്ളൂ. ഈ പറഞ്ഞ പോലെ ആ അതെ, ഭയങ്കര കോമ്പിനേഷൻ നോക്കി കഴിക്കുന്ന ആളാണ്.
ഉം. ചേരുംപടി ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കൂ. പക്ഷെ ആ കഴിക്കുന്ന ആളാണ്.
പക്ഷെ ഞങ്ങളാരും അങ്ങനെയല്ല, ഞങ്ങൾ എന്താണോ ഉള്ളത് അത് കഴിക്കും.
ആ ആ ആ
എനിക്കാണെങ്കിലും അങ്ങനെ പ്രശ്നമില്ല, എനിക്കിഷ്ടം എല്ലാം കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അനിയത്തി അങ്ങനെയല്ല.
ആ
റൊട്ടിയാണെങ്കിൽ ഒന്ന്, ചിലപ്പോൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും, ചിലപ്പോൾ രണ്ട്, രണ്ടാണ് കണക്ക്, ചിലപ്പോൾ ഒന്ന്, അതാണ് കണക്ക്.
ഉം, ഉം,
അപ്പം അങ്ങനെ അപ്പം അമ്മ റൊട്ടി ഉണ്ടാക്കാനുള്ള ഓരോ പരിപാടിയിലാണ്. കുറേ പേര് ഇപ്പം ഞാൻ നന്ദുവിനോട് സംസാരിക്കുന്ന സമയത്ത് നന്ദുവിനോട് ചോദിക്കുന്ന കാര്യമാണ് എന്താ റൊട്ടി എന്ന്. കാരണം അവിടെ ഒന്നും ഇല്ലാന്ന് പറയും.
ഉം.
പക്ഷെ റൊട്ടി എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ കല്ലേ പരത്തണം, നമ്മുടെ പത്തിരി പോലൊക്കെ കല്ലേ പരത്തണമാണ്.
അതായത് ഗോതമ്പ് പൊടിക്കകത്ത് ഉപ്പും വെള്ളവും ചേർത്ത് വേണേൽ തേങ്ങായും ചേർക്കാം.
ആ അതെ,
എന്നിട്ട് കല്ലേലിങ്ങനെ കൈകൊണ്ട് പരത്തി ഉണ്ടാക്കുന്ന സാധനമാണ് നമ്മൾ പറയുന്ന റൊട്ടി.
ആ പത്തിരി എന്ന് പറയുമ്പോൾ ഭയങ്കര നൈസായിരിക്കും.
പക്ഷേ ആ ഇച്ചിരി കട്ടിയാ.
പക്ഷെ ഇത് നമ്മൾ ഗോതമ്പല്ലേ, ആ ഗോതമ്പ് ലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ, പക്ഷെ തേ തേങ്ങയൊക്കെ ചേർത്ത് നല്ല ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൊരിച്ചൊക്കെ എടുത്താൽ നല്ല ഏ, കൂട്ടാനൊന്നും ഇല്ലെങ്കിലും കഴിക്കാം.
നമ്മൾ തേ ആ പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യില്ല. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്കിതെങ്ങനെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെറുതെ ഇതുപോലെ അമ്മ കുഴച്ച് കല്ലേ പരത്തും, കുറച്ച് അധികം അധികം എണ്ണ ഒഴിക്കൂല.
എന്തെങ്കിലും കൂട്ടാനും കൂട്ടി ആ എണ്ണ അങ്ങനെ ആ
കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇച്ചിരി എടുക്കണം. എനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ ക്രിസ്പി ആവുന്നത് ഇഷ്ടമാണ്.
ആ
സോഫ്റ്റിനൊക്കെ എനിക്ക് ക്രിസ്പി ആവുന്നത് ഇഷ്ടം.
ഇഷ്ടം.
ഭയങ്കര നൈസ് റൊട്ടി എനിക്ക് ഇഷ്ടമല്ല, ഇച്ചിരി കട്ടി വേണം.
ഉം,
നല്ല ബ്രൗൺ കളർ ഇരിക്കുന്ന റൊട്ടിയാണ് സൂപ്പർ.
ഉം,
അപ്പോൾ ഇവിടെ സ്ഥിരം രാത്രി കിച്ചൺ ഇതാണ്.
ഉം, ഉം,
ഞാനിപ്പോൾ ഇത് കഴിച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഇന്നപ്പോൾ എന്തായാലും ഞാൻ അത് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഉം,
അതിൻ്റെ കൂടെ ദേ സോയാബീനും അമ്മ
ഉം, ഉം,
വെള്ളത്തിട്ടിട്ടുണ്ട് സെറ്റാകാൻ വേണ്ടിയിട്ട്.
ഉം.
സോയാബീനും ഒരു കറി എന്നല്ല, ഒരു സോയാബീൻ മസാല പോലെ ഒഴിച്ച് ചാറങ്ങനെ ഉണ്ടാവില്ല, ഒരു കുറുക്കിയ പോലെ അതേ ഉണ്ടാവുള്ളൂ.
ആ ഇല്ല, ആ കുറുക്കിയ പോലെ. ഉം,
അമ്മ അപ്പോൾ ഇതിൻ്റെ ഓരോ പരിപാടിയിലാണ്.
ഉം.
കുറേ പേര് എൻ്റെ വീട്ടിൽ ചോദിക്കാണ്ട് ഞാനെന്താ കുക്ക് ചെയ്യാത്തത്. ഞാൻ പൊതുവെ കുക്ക് ചെയ്യുന്ന കുറവാണ്. ഞാനിങ്ങനെ തൂക്കുക, പാത്രം കഴുകുക, അങ്ങനത്തെ സഹായങ്ങളാണ് ചെയ്യല്. അരിഞ്ഞു കൊടുക്കാറുണ്ട്, പക്ഷെ അങ്ങനെ ഒന്നും വെക്കാറില്ല.
ചെറുതിലേ മുതൽ പഠിക്കുന്നതിന് മുൻതൂക്കം നൽകിക്കൊണ്ടിരുന്ന ആളാ.
ആ അതെ,
അപ്പൊ എല്ലാ ജോലികളും അജിയമ്മ തന്നെ ചെയ്തു കൊടുക്കുമായിരുന്നു, എൻ്റെ മോള് നന്നായി പഠിച്ചോട്ടെ എന്ന് കരുതി. അത് അത് പക്ഷെ ഇത്ര വലിയ കുരിശാകുമെന്ന് ഞാൻ ധരിച്ചില്ല.
പക്ഷെ അത് ഇത്ര വലിയ കുരിശാവെന്ന് വിചാരിച്ചില്ല. അങ്ങനല്ല, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ഇപ്പഴാ ചെയ്തു. ഇവിടെ ഇപ്പൊ ഒന്നും ചെയ്യാറില്ല, അത് സത്യമാണ്. പക്ഷെ ഞാനിപ്പോ നന്ദൻ്റെ വീട്ടില് ഇപ്പൊ തൂക്കുക, തുടയ്ക്കുക, പാത്രം കഴുകുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് വെക്കുന്നതിനോട് അത്ര ഒരു മീൻസ് ഇഷ്ടമല്ലെന്നല്ല, നമ്മുടെ അടുത്ത ടേസ്റ്റും അടുത്ത ടേസ്റ്റും ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ വെച്ചാല് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അവർക്ക് വയ്യാ മീൻസ് അവിടെ ആർക്കെങ്കിലൊക്കെ വയ്യാതൊക്കെ വരുമ്പോ അമ്മയ്ക്കൊക്കെ വയ്യാത്ത സമയത്തൊക്കെ ഞാൻ വെക്കലുണ്ട്. അപ്പൊ ചിലപ്പം അച്ഛന് അവരൊക്കെ കഴിക്കും, പക്ഷെ എന്നാലും അവരുടെ ടേസ്റ്റ് മൊത്തം എനിക്ക് അറിയൂല വെക്കാൻ.
അത് നന്ദു ആണെങ്കിൽ തൊടത്തുമില്ല.
അതെ, നന്ദു ആണെങ്കിൽ തൊടത്തില്ല. കാരണം നന്ദുവിന് അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റാണ് ഇഷ്ടം.
അമ്മ ആ
പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിട്ട് അമ്മ ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്.
ആ ദേവിനാണെങ്കിൽ വെച്ച് പരിചയവുമില്ല.
അവിടെ ചെന്നപ്പോഴും അമ്മയോടും അതെ അതെ അതെ.
ആ
ഇപ്പൊ പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന ഇഷ്ടമായിട്ട് ഇപ്പൊ അന്ന് ഇവിടുന്ന് പോയപ്പോഴും വീട്ടിൽ ചെന്ന് പറഞ്ഞു നല്ല പച്ചക്കറിയാണ് അജിയമ്മ ഉണ്ടാക്കി, അജിയമ്മ ഉണ്ടാക്കുന്ന മീനേക്കാളും എനിക്കിഷ്ടം പച്ചക്കറിയാന്നൊക്കെ ചെന്ന് അമ്മയോട് പറഞ്ഞ്.
ഉം, ഉം.
പക്ഷെ എന്ത് ചെയ്യാനാ guys, എല്ലാവർക്കും എല്ലാം ദൈവം കൊടുക്കണമെന്നില്ല.
പാചകം തന്നെ പഠിക്കാം. അജിയമ്മയെ കല്യാണം കഴിക്കുമ്പോൾ അജിയമ്മയ്ക്ക് ഒരു പാചകവും അറിയത്തില്ലായിരുന്നു. അവിടെ വീട്ടിൽ ഒരു മാസം അജിയമ്മയുടെ ചേട്ടത്തി കൂടെ നിന്ന് പാചകം പഠിപ്പിച്ചതാ. അതുപോലെ അജിയമ്മ ഈ പറഞ്ഞ പോലെ പഠിത്തവും പഠിപ്പീരും പശുക്കളും ഒക്കെ ആയിട്ട് നടന്നതാ.
അതെ ഗൈസ്, അതെ, ഭയങ്കര പ്രാരാബ്ദം നിറഞ്ഞ ജീവിതമായിരുന്നു അജിയമ്മയുടെ.
അതുപോലെ ദേവൂനും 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 അതുപോലെ.
ഇപ്പൊ ഞങ്ങൾക്കും അങ്ങനെ ഓരോ നമ്മളും അങ്ങനെ നല്ല മീൻസ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കെല്ലാം അല്ലേ അങ്ങനെയൊക്കെ റെഡിയായി തട്ടിമുട്ടൊക്കെ അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ആയി.
ആ ആ
നമുക്ക് പഠിക്കുന്നതിൽ പക്ഷെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
എങ്ങനെയെങ്കിലൊക്കെ സഹായത്തോടുകൂടി നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ വന്നിട്ടുണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ വലിയ വീടൊക്കെ അതൊന്നും അല്ലല്ലോ വലിയ കാര്യം.
ഉം,
പ്രോപ്പർ നമുക്ക് എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം,
അതുകൊണ്ട് ഇനിയും നമുക്കത് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ഇനിയും ഓരോ ഇത് പഠിക്കാനുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ ഇതൊന്നും ശ്രദ്ധിച്ചില്ല.
ഇപ്പൊ വേണ്ട എല്ലാ സഹായങ്ങളും പഠിത്തത്തിന് നന്ദു ചെയ്തു തരുന്നുണ്ട്.
അതെ, നന്ദു ഇപ്പം എല്ലാം സഹായിക്കുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പം പിന്നെ നമ്മൾ പഠിക്കുക, അത് മാത്രം നമ്മൾ ചെയ്താൽ മതിയല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ പണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തൂക്കാൻ ചൂലെടുത്ത് പുറത്തിറങ്ങുമ്പോൾ അച്ഛൻ കൊതുകടിക്കുന്ന ഓടിച്ച് കയറ്റുമായിരുന്നു, ഒന്നും ചെയ്യിക്കത്തില്ല. അങ്ങനെ അങ്ങനെ മടിയായി പോയി.
ആ, പച്ചക്കറി അരിയാൻ പോ- അപ്പൊ അരിയാൻ പോണ കൈ മുറിയുമെന്ന് പറയും.
ആ
തുണി അലക്കാൻ പോയാൽ അച്ഛൻ പറയും സോപ്പ് കൈക്ക് അലർജിയാന്ന് പറയും.
ആ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും.
ഗ്യാസ് കത്തിക്കാൻ പോയാൽ അതിലൊരു ഇത് പറയും.
ആ തൂക്കാൻ പോയാൽ കൊതുകാന്ന് പറയും.
ഉം.
ഫുള്ള് പഠിക്കാ പഠിച്ചാൽ മാത്രം മതി, അങ്ങനായിരുന്നു.
അതാ മതി. ആ.
അങ്ങനെ അങ്ങനെ അതിന് മാത്രമായി പോയി, ഒന്നും ചെയ്യാതായി.
ഉം.
പിന്നെ പിന്നെയാണ് കുറേ കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് അലക്കാനും തൂക്കാനും ഒക്കെ തുടങ്ങിയത്.
ആ. ഉം.
ഇപ്പം പിന്നെ അതൊക്കെ ചെയ്യും. പക്ഷേ ഈ വെപ്പ് അത്ര അങ്ങോട്ട് വെക്കുന്നില്ല. ഇതാണ് റൈസ് നമ്മുടെ റൊട്ടി. ഇത് നമ്മുടെ ഇവിടെ കുറേ സ്ഥലത്തൊക്കെ ഉള്ള സാധനമാണ്.
ആലപ്പുഴക്കാർക്ക് ഇത് ഫേമസ് ആയിരിക്കും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം.
ആ അതെ, സാധനമാണ്. നിങ്ങളപ്പോൾ നോക്കിയിട്ട് പറയും നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുന്നേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി.
ഉം.
അതിൻ്റെ കൂടെ സോയാബീനാണ്. ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് സോയാബീൻ വേണമെന്നൊന്നുമില്ല.
എന്ത്
എന്തെങ്കിലും മീൻസ് റൊട്ടി ചിലപ്പോൾ മുളക്, എനിക്ക് മുളക് ഭയങ്കര ഇഷ്ടമാണ് റൊട്ടിയുടെ കഴിക്കാൻ. സവാള മറ്റേ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം റൊട്ടിയുടെ കഴിക്കാൻ. പിന്നെ സോയാബീൻ ഉണ്ടെങ്കിൽ സോയാബീൻ കഴിക്കും, അല്ലെങ്കിൽ ഉച്ചക്കത്തെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് കഴിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലേ അമ്മേ?
ഉം. എങ്ങനെയും ജീവിക്കും.
അതെ, നമ്മളെന്ത് കഴിച്ചും ജീവിക്കും. കാരണം പണ്ടോട്ടെ ഒന്നും വെച്ച് പരിചയമില്ലാത്തതുകൊണ്ട് എന്താണോ വെക്കുന്നത് അതും കഴിക്കും.
കഴിക്കും.
പിന്നെ നിർബന്ധങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ കഴിക്കുന്നത്.
ഉം.
പക്ഷെ അതൊക്കെ പിന്നെ പിന്നെ അങ്ങ് മാറി. എന്ത് വെച്ചാലും കഴിക്കും, അങ്ങനെ ഫുള്ള് പ്രശ്നമൊന്നുമില്ല. എവിടെ പോയാലും എന്ത് കഴിച്ചാലും ജീവിക്കും, അത്രേ ഉള്ളൂ.
ഉം.
പക്ഷെ അതുപോലല്ല എൻ്റെ അനിയത്തി. എൻ്റെ അനിയത്തി ഭയങ്കര സെലക്റ്റീവാണ്, അല്ലേ അമ്മേ?
ഉം. ആ, അവള് സെലക്റ്റീവാ.
ആ കഴിക്കുള്ളൂ.
അവള് വളരെ കുറച്ച് ആഹാരമേ കഴിക്കൂ. കഴിക്കുന്നത് അവള് നോക്കിയേ കഴിക്കൂ.
ആ പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും പറയും, ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും വളരെ കുറച്ചല്ലല്ലോ ഇപ്പം, അങ്ങനെ അത്ര ക്ഷീണിച്ചിട്ടൊന്നും അല്ലല്ലോ ഇരിക്കുന്നതെന്ന്. അത് ചിലരുടെ ശരീര പ്രകൃതിയാണെങ്കിലും പ്രകൃതിയാണല്ലോ, കഴിച്ചില്ലേലും നന്നായിരിക്കുന്നവരുണ്ട്, നന്നായി കഴിച്ചാൽ തടി വെക്കാത്തവരും ഉണ്ട്.
വണ്ണം വെക്കുക എന്നുള്ളത്. ആ, ഉണ്ട്. ഉം.
അങ്ങനത്തെ ഒരു ഇതാണ്
കഴിച്ചില്ലെങ്കിൽ നന്നായി വണ്ണം വെക്കുന്നവരും ഉം.
ഉണ്ട്. ആ ഇപ്പം ഞങ്ങളുടെ തന്നെ എല്ലാവരും കഴിച്ചിട്ട് വണ്ണം വെച്ചവരൊന്നും അല്ല, കഴിക്കാതെ കിടന്ന് വണ്ണം വെച്ചവരും ഉണ്ട്, മിതമായി കഴിച്ച് വണ്ണം വെച്ചവരുണ്ട്, അതുകൂട്ടത്തിൽ നന്നായി കഴിച്ച് വണ്ണം വെക്കുന്നവരും ഉണ്ട്.
അല്ല. ഉം. ഉം. പൊതുവേ നമ്മുടെ വീട്ടിലെല്ലാവർക്കും വണ്ണം ഉള്ളവരാ.
അതെ, പൊതുവെ വണ്ണക്കാരാണ്.
ഉം. കാര് പിന്നെ ക്ഷീണമൊക്കെ ഇപ്പൊ കുറെ പ്രായമാകുമ്പോഴാ അമ്മമാർക്കായാലും വന്ന്.
ആ അതെ, അവർക്കൊക്കെ പ്രായമായിട്ടാണ് ക്ഷീണം, നമുക്കൊക്കെ ഇപ്പോഴും ക്ഷീണമാണ്.
ചെറുപ്പത്തിലൊക്കെ നല്ല
ആ ഒരു പ്രായം എന്താവും എന്നുള്ളത് അറിയൂല. കിച്ചോ, എന്താ സാധനം എന്നൊന്ന് പറയാമോ?
ഇത് കുറച്ച് പോളറോയിഡ്സ്.
പൈസ കൊടുത്ത് വാങ്ങിച്ചാ?
അതെ, ദേ എല്ലാരും.
ആ ഇതന്ന് അമ്പലത്തിൽ പോയി പെടുത്താൻ. ഇതിനകത്ത് അജിയമ്മയുടെ ലുക്കൊന്ന് നോക്കേണ്ടതാണ്. അജിയമ്മ എങ്ങോട്ടോ നോക്കിയിരിക്കുകയാണ്. നോക്ക്,
എല്ലാവരും ഒട്ടിച്ചു വെക്കാനാ ഭിത്തിയില്.
Sisters.
ഇവിടെ ഒട്ടിച്ചു.
ഇവിടെ കിച്ചണൊരു കളക്ഷൻ തന്നെ ഉണ്ട് ഗൈസ്.
എന്നാ ഇത് നമ്മുടെ മൂന്ന്.
നമ്മുടെ അന്നത്തെ ഫോട്ടോ ഇതാണ് ഗൈസ്, ഞങ്ങളുടെ ഉറപ്പിക്കലിന്റെ ഫോട്ടോ. ഇതൊന്നും ആരും കണ്ടിട്ട് പോലുമില്ല പുറത്ത്.
അജിയമ്മ മാത്രം.
ഓ, അജിയമ്മ മാത്രം. ഇത് കുറച്ചുകൂടെ വലിയ ഫോട്ടോ കാണായിരുന്നു കേട്ടോ.
ആ, എടുത്തതാ. ഇത് സതിയമ്മ മാത്രം. കുഞ്ഞമ്മയുടെ മാത്രം ഇല്ല എൻ്റെ കയ്യിൽ.
അങ്ങനെ എല്ലാവരുടെയും ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതായിരുന്നു പണ്ടത്തെ കിച്ചു. ഞങ്ങൾ എപ്പോഴും വിചാരിച്ചായിരുന്നു ഇങ്ങനെ ഒരു ഫോട്ടോ. ഇതെൻ്റെ കൊച്ചച്ഛനാണ് ഗൈസ്, കൊച്ചച്ഛൻ്റെ ഒരു ഫോട്ടോ. ഇത് പഴയ ഫോട്ടോയാണല്ലേ.
ഉം. ഒത്തിരി പഴയതാ. എന്നാ ഇവരുടെ കല്യാണം ഫോട്ടോ.
ഇതാണ് ഗൈസ് ഈ അച്ഛൻ്റെ അമ്മയുടെ കല്യാണ ഫോട്ടോ. ഇത് ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടാവും, നന്ദ കാണിച്ച ഫോട്ടോനാണ്. അവനാണിത് ഇപ്പൊ ദിങ്ങനായത്.
ഇല്ല, ഇതെന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്.
ആ, ഇത് കിച്ചുവിൻ്റെ ഫ്രണ്ട്സ് ആണ് ഗൈസ്.
ഇത് നമ്മളെല്ലാവരും.
ദേ നോക്കൂ ഗൈസ്, അച്ഛൻ്റെ അതൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു. അച്ഛൻ മെമ്മറി ആയി ഓർത്തോണ്ടിരിക്കുകയാണ്. ആ, ഇത് ഞങ്ങളെല്ലാവരും കൂടെ അന്ന് മാള് വന്നപ്പോൾ, മാളിൻ്റെ അനിയത്തിയാണ്, ആള് യു കെയിലാണ്. അവൾ വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു ഇത്.
ആ, ചിന്നമ്മയും വേറെ.
ആ, ഇതാണ് എൻ്റെ വല്യച്ഛനും വല്യമ്മയും ഗൈസ്. അങ്ങനെ വേറെ ഫോട്ടോ ഞങ്ങൾ ഫാമിലിയായിട്ട് ഫോട്ടോകളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഉള്ളത് ഈ ഒരു ഫോട്ടോ. അത് ഞങ്ങളൊരു ദിവസം തിരുവനന്തപുരം സൂയി പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. ഇത് ഞങ്ങളുടെ ഫോട്ടോയാണ്. ഇതാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കി വെച്ച സാധനം ഗൈസ്. ഇത് ഞങ്ങൾ റിസപ്ഷൻ എടുത്തൊരു ഫാമിലി ഫോട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ഒരു ഫാമിലി ഫോട്ടോയും കൂടെ കിട്ടി. ഇത് ഞങ്ങൾ എല്ലാവരും കൂടെയുള്ള ഫോട്ടോയാണ് ഗൈസ്. ഇങ്ങനെ ഇത് നോക്കുമ്പോൾ അത്ര ക്ലിയർ അല്ല. ഇത് ഞങ്ങളുടെ ഒരു കല്യാണ ഫോട്ടോ. ഇത് റിസപ്ഷന് ഞാനും അനിയത്തിയും കൂടെ എടുത്തൊരു ഫോട്ടോ.
Forty photos.
അങ്ങനെ കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. കിച്ചു ഇത് ആരാ അയച്ചെന്നെ? കൂട്ടുകാരെ അയച്ചെന്നേ?
അത് ഞാൻ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചേ.
പാവം കിച്ചുവിന് അവസാനം ഫോട്ടോ സെറ്റാക്കാൻ വേണ്ടി പൈസ കൊടുത്ത് ജയിക്കണത്. പക്ഷെ കുറേ ഫോട്ടോ കിട്ടിയില്ലേ?
യെസ്, കിട്ടി.
കുറേ ഫോട്ടോസ് കിട്ടി ഗൈസ്.
നാൽപ്പത് ഫോട്ടോ ഉണ്ട്.
നായോ കിച്ചുവിന് മിച്ചർ ഫാനാണോ?
തിളപ്പിക്കാം, തിളപ്പിക്കാം.
ഏത് സമയം മിച്ചറാണോ തീറ്റ?
അപ്പോ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് മിഷർ.
കിച്ചുവിന്റെ കിച്ചുവിന്റെ മാത്രമല്ലല്ലോ, നമ്മളെല്ലാരും മിച്ചർ തന്നെയല്ലേ.
ഓൾറെഡി ആ എല്ലാവരും ഇത് വളരെ നാല് മണിക്ക് വൈകുന്നേരത്തെ
വൈ നമ്മൾ കൂടുതലും ചായ കുടിക്കുന്ന സമയമല്ലേ, ഈ ഒരു സമയത്താണ് മിച്ചർ തിന്നല്.
ആ ആ ഈ ഒരു സമയത്താ കൊടുക്കുന്നത്.
എടുത്ത ശരിക്കും ഇതാണ് എൻ്റെ ഫേവറേറ്റ് മിച്ചർ. ഇത് കോഴിക്കോട് ആകുമ്പോൾ അങ്ങനത്തെ കിട്ടാനില്ല, അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഇവിടെ പക്ഷെ എപ്പോഴും വന്നാൽ ഈ മിച്ചറാണ് കഴിക്കുന്നത്.
ഓക്കെ, അങ്ങനെ റൊട്ടിയായി. ഇപ്പൊ റൊട്ടിക്ക് സൈഡ് മീൻകറി ഉണ്ട്, അവിയലുണ്ട്, സോയാബീൻ ഉണ്ട്. അങ്ങനെ എന്തുവേണേ കഴിക്കാൻ നമുക്ക്. പക്ഷെ എനിക്ക് റൊട്ടി മാത്രം തിന്നാൻ ഇഷ്ടം.
കറുത്തിരിക്കുന്ന.
ഗൈസ്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല റൊട്ടിയും അമ്മയുടെ സോയാബീനും കുറച്ച് ഉച്ചക്കത്തെ കറിയൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ അങ്ങ് കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അമ്മ അച്ഛനും ഇപ്പോൾ അവിടെ ചോറുണ്ടോണ്ടിരിക്കുകയാണ്. അവർ സീരിയൽ കണ്ട് ചോറുണ്ടാണ്. സീരിയൽ അവർ കാണലുണ്ട് ഈ സമയത്ത്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ ഇനിയിപ്പോൾ ബ്രഷ് ചെയ്യുക, കിടക്കുക, അത്ര തന്നെ ഉള്ളൂ. ചിലപ്പോൾ ഒരു സിനിമ കാണണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ പണ്ടിങ്ങനെ ഇവിടെ ഒരുമിച്ച് കിടക്കുമ്പോൾ സിനിമ കണ്ടിട്ട് ആണ് കിടക്കല് പൊതുവെ, ഞങ്ങൾക്ക് ഫ്രീ ഉള്ള സമയങ്ങളിലൊക്കെ. അപ്പം ഇന്നൊരു സിനിമ കണ്ടിട്ട് കിടക്കണമെന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇന്നങ്ങനെ വേറെ എവിടെയും പോകാൻ പറ്റില്ല. ഒരിടത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഴ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. നാളെ പക്ഷെ കുറ കുറച്ച് പരിപാടിയുണ്ട്. ഇന്നിപ്പോൾ വന്നതിൻ്റെ ക്ഷീണവും ഇവർക്കൊക്കെ പോകാനുണ്ടായിരുന്നു. നാളെ ഇപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പുറകെ നമുക്കത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അറിയാം, മീൻസ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസ് എടുത്തിടുന്നത്. എനിക്കിത് ചെയ്യാൻ മീൻസ് അത്ര നന്നായി വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും അറിയൂല. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം ഗൈസ്. Bye from Devu.